2011 നവംബറിൽ ലാത്തോയ അമോൺസ് എന്ന സ്ത്രീയും അവരുടെ അമ്മയായ റോസ് ക്യാമ്പലും അമോൺസിന്റെ 3 കുട്ടികളുമായി ഗാരിയിലെ കരോലിന സ്ട്രീറ്റിലെ വാടക വീട്ടിലേക്ക് താമസം മാറി. ചെറിയ ഒരു നില വീടുകൾ മാത്രമുള്ള ഒരു സ്ട്രീറ്റായിരുന്നു അത്. അവർ അവിടെ താമസത്തിനെത്തി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നല്ല ശൈത്യമുള്ളൊരു ദിവസം അന്നത്തെ കടുത്ത തണുപ്പിനെ വകവയ്ക്കാതെ എവിടെ നിന്ന് ഒരു കൂട്ടം ഈച്ചകൾ അവരുടെ പൂമുഖത്തേക്ക് ഇറച്ചിയേറുന്നു. അവർ അതിനെയൊക്കെ കൊല്ലുന്നതനുസരിച്ച് ഈച്ചകൾ പറന്നു വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ആപത്തുകളുടെ മുന്നറിയിപ്പായിരുന്നു എന്ന് അവരറിഞ്ഞില്ല. So today we will be exploring the mysterious chilling story of the haunted house of Latoya Ammons with my channel Mystery Busters. ആ വീട്ടിൽ താമസിക്കുന്ന ഓരോ ദിവസവും അവർക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്നത് വിചിത്രമായ അനുഭവങ്ങളായിരുന്നു. ഒരു രാത്രിയിൽ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്ന സമയത്ത് ബേസ്മെന്റിൽ നിന്ന് ആരോ പടികൾ കയറി വരുന്ന ഉച്ചത്തിലുള്ള കാലൊച്ച കേട്ട് റോസ് ക്യാമ്പലും അമോൺസും ഞെട്ടിയുണർന്നു. അവർ രണ്ടുപേരും പെട്ടെന്ന് തന്നെ ബേസ്മെന്റിനടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ബേസ്മെന്റിലേക്കുള്ള കതക് തുറന്നു കിടക്കുന്നത് കണ്ട് അവർ അവിടെയൊക്കെ അന്വേഷിച്ചെങ്കിലും ഒന്നും തന്നെ കണ്ടെത്തിയില്ല. അവർ കതകടച്ച് പോയി കിടന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും അതുപോലെയുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു രാത്രി റോസ് ക്യാമ്പൽ ഉറക്കത്തിലായിരുന്ന സമയത്ത് പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് അവർ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോൾ സ്വീകരണ മുറിയിലൂടെ ഒരു പുരുഷന്റെ കറുത്ത നിഴൽ നടന്നു പോകുന്നതായി കണ്ടവർ പെട്ടെന്ന് ഭയത്തോടെ ചാടി എഴുന്നേറ്റ് സ്വീകരണ മുറിയിൽ ചെന്നു നോക്കി. എന്നാൽ അവിടെയെങ്ങും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാം തന്നെ തോന്നലായിരിക്കുമെന്ന് കരുതി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ താഴെ തറയിലായി ആരുടെയോ നനഞ്ഞ കാൽപ്പാടുകൾ കണ്ടു. ഇത് കണ്ട ഉടൻ തന്നെ റോസ് ക്യാമ്പൽ അമോൺസിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അത് കേട്ട ഉടൻ തന്നെ അമോൺസും വീടാകെ അരിച്ചു പെറുക്കിയെങ്കിലും അവിടെയെങ്ങും ആരെയും കണ്ടില്ല. എന്നാൽ അവരുടെ മനസ്സിൽ ഈ വീട്ടിൽ നടക്കുന്ന വിചിത്രമായ കാര്യങ്ങളെക്കുറിച്ച് വല്ലാത്തൊരു ആശങ്കയുണ്ടായി. ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ 2012 മാർച്ച് 10 അവരുടെ വീട്ടിൽ എല്ലാവരെയും ഭയപ്പെടുത്തിയ ഒരു സംഭവം നടന്നു. അന്ന് പുലർച്ചെ ഏകദേശം 2 മണിയായി കാണും. അന്നത്തെ ദിവസം ആരും തന്നെ ഉറങ്ങിയില്ല. കാരണം അന്ന് ആ വീട്ടിൽ അമോൺസിന്റെയും ക്യാമ്പലിന്റെയും സുഹൃത്തുക്കൾ ഒത്തുകൂടി അവരുടെ പ്രിയപ്പെട്ട ആരുടെ അകാല മരണത്തിൽ ദുഃഖാചരണം നടത്തുകയായിരുന്നു. പെട്ടെന്ന് റോസ് ക്യാമ്പലിന്റെ കിടപ്പുമുറിയിൽ നിന്ന് അമോൺസിന്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടു. എല്ലാവരും ഞെട്ടിയെഴുന്നേറ്റ് ക്യാമ്പലിന്റെ മുറിയിലേക്ക് ഓടി. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവർ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. അമോൺസിന്റെ 12 വയസ്സുള്ള മകൾ ഉറക്കത്തിൽ കട്ടിൽ നിന്ന് ഉയർന്നു പൊങ്ങി കിടക്കുന്നു. ഇത് കണ്ട ഉടനെ എല്ലാവരും ഭയന്ന് പിറകോട്ട് മാറി. എന്നാൽ അമോൺസ് ധൈര്യം കൈവിടാതെ തന്റെ സുഹൃത്തുക്കളെ ഒപ്പം കൂട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയുടെ ഫലമെന്ന പോലെ പെൺകുട്ടി പതുക്കെ കട്ടിലിലേക്ക് താണു വന്നു. അവൾ പതുക്കെ കണ്ണു തുറന്നു ചുറ്റും നിന്ന എല്ലാവരെയും അമ്പരപ്പോടെ നോക്കി. എന്താണ് സംഭവിച്ചെന്ന് എല്ലാവരും തിരക്കിയെങ്കിലും ആ പെൺകുട്ടിക്ക് ഒന്നും തന്നെ ഓർമ്മയില്ലായിരുന്നു. പക്ഷേ ഈ സംഭവത്തിന് ശേഷം അമോൺസിന്റെ സുഹൃത്തുക്കളാരും പിന്നെ ആ വീട്ടിലേക്ക് തിരികെ വന്നില്ല.
ഈ സംഭവത്തിനെ തുടർന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്താനായി ഇത്തരം സംഭവങ്ങളെ നല്ലപോലെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരാളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാനായി അമോൺസും ക്യാമ്പലും തീരുമാനമെടുത്തു. ഇതിനായി അവർ ആദ്യം സമീപിച്ചത് പ്രാദേശിക സഭയായിരുന്നു. പക്ഷേ അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ ആ കുടുംബത്തെ സഹായിക്കുവാൻ അവർ വിസമ്മതിച്ചു. സഭയുടെ വിസമ്മതം അവരെ വല്ലാതെ വിഷമിപ്പിച്ചു. ഒടുവിൽ അവരുടെ കുടുംബത്തിൽ നടക്കുന്ന ഭീകര സംഭവങ്ങളെക്കുറിച്ച് അറിയാനിടയായ ഒരു പള്ളിയിലെ ഒരു പാസ്റ്റർ അവരുടെ വീട്ടിൽ ദുരാത്മാക്കളുടെ സാന്നിധ്യമുണ്ടെന്ന് അവരെ അറിയിച്ചു. അതിനുള്ള ഒരു പരിഹാരമാർഗമായി അദ്ദേഹം പറഞ്ഞത് വീട് നല്ലപോലെ ശുദ്ധിയാക്കിയതിനു ശേഷം ജനാലകളിലും വാതിലുകളിലും വിശുദ്ധ തൈലം ഉപയോഗിച്ച് കുരിശുരൂപം വരയ്ക്കുകയും കുട്ടികളുടെ ശരീരത്തിൽ ഒലിവ് ഓയിൽ പുരട്ടി അവരുടെ നെറ്റിയിൽ വിശുദ്ധ തൈലം ഉപയോഗിച്ച് കുരിശുരൂപം വരയ്ക്കാനും ആവശ്യപ്പെട്ടു. ഇത് കേട്ട അമോൺസ് അദ്ദേഹം പറഞ്ഞതുപോലെയെല്ലാം ചെയ്തു. എങ്കിലും ആ വീട്ടിൽ നടക്കുന്ന ഭയാനകമായ പ്രവർത്തനങ്ങൾക്ക് ഒരു ശമനവും ഉണ്ടായില്ല. അതിനുശേഷം സൂപ്പർ നാച്ചുറൽ പവറുകളുള്ള രണ്ടാളുകൾ അമോൺസിന്റെ വീട്ടിലെത്തി ആ വീട്ടിൽ 200-ലധികം ദുഷ്ടാത്മാക്കൾ അലയുന്നതായി അവർ അമോൺസിനോടും ക്യാമ്പലിനോടും പറഞ്ഞു. അവർ അതിനുള്ള പരിഹാരമാർഗമായി പറഞ്ഞത് എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് താമസം മാറുക എന്നതാണ്. അവർ പറഞ്ഞ പരിഹാരമാർഗം ശരിയായിരുന്നെങ്കിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അമോൺസിന്റെ കുടുംബത്തിന് താമസം മാറുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. മറ്റെന്തെങ്കിലും പരിഹാര മാർഗത്തെക്കുറിച്ച് അവരോട് തിരക്കി. അതിന് പകരമായി അവർ പറഞ്ഞ പരിഹാരമാർഗം ബേസ്മെന്റിൽ നിന്നാണ് ഇതിന്റെയൊക്കെ ഉത്ഭവം. അതിനാൽ അവിടെ ഒരു ചെറിയ അൾത്താര പണിത് ദൈവങ്ങളുടെ പ്രതിമ വെച്ച് മെഴുകുതിരി കത്തിച്ച് ബൈബിളിലെ 91-ാം സങ്കീർത്തനം വായിക്കാനും വീട് മുഴുവൻ സൾഫറും സേജും കത്തിച്ച് അതിന്റെ പുക കൊണ്ട് കുരിശുരൂപം വരയ്ക്കാനും ആവശ്യപ്പെട്ടു. അമോൺസ് അവർ പറഞ്ഞ പ്രകാരമെല്ലാം ചെയ്തതിനു ശേഷം 3 ദിവസത്തേക്ക് ആ വീട്ടിൽ അശുഭമായ ഒന്നും തന്നെ നടന്നില്ല. എന്നാൽ പിന്നെ അങ്ങോട്ട് സംഭവിച്ചത് നേരത്തേക്കാൾ ഭീതിജനകമായ കാര്യങ്ങളായിരുന്നു. ഇതൊക്കെ ഏറ്റവും കൂടുതൽ ബാധിച്ചത് അമോൺസിന്റെ 7ഉം 9ഉം 12ഉം പ്രായമുള്ള കുട്ടികളെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം അമോൺസ് നോക്കുമ്പോൾ അവരുടെ 7 വയസ്സുള്ള ഇളയ മകൻ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത് കണ്ടു. ഇതൊക്കെ കൊച്ചുകുട്ടികളുടെ സ്വഭാവമാണെന്ന് കരുതി അവർ ആദ്യം ഇതൊന്നും കാര്യമായി എടുത്തില്ല. എന്നാൽ ഒരിക്കൽ അവൻ അലമാരിയിൽ ഒളിച്ചിരുന്ന് ആരോടോ സംസാരിക്കുന്നത് കേൾക്കാനിടയായ അമോൺസ് അവൻ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്നാൽ അവൻ പറഞ്ഞത് മുഴുവൻ മരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. അമോൺസ് തന്റെ മകനോട് ആരാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി അവൻ പറഞ്ഞത്, എന്റെ കൂട്ടുകാരനാണ്, അവനാണ് എനിക്കിതെല്ലാം പറഞ്ഞു തരുന്നത്. എവിടെയാണ് നിന്റെ കൂട്ടുകാരനെന്ന് തിരക്കിയപ്പോൾ അവൻ തന്റെ കൈ ദൂരേക്ക് ചൂണ്ടി. എന്നാൽ അമോൺസ് നോക്കുമ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ നിന്റെ തോന്നലാണെന്ന് പറഞ്ഞ് അമോൺസ് തന്റെ മകനെ ഒപ്പം കൂട്ടി. ഇത്രയും പറഞ്ഞെങ്കിലും അവരുടെ മനസ്സിൽ ഇതിനെപ്പറ്റി വല്ലാത്തൊരു ഭയമുണ്ടായി. അങ്ങനെ ഒരു ദിവസം അമോൺസ് ജോലി ചെയ്യുന്നതിനിടയിൽ തന്റെ ഇളയ കുട്ടിയുടെ നിലവിളി കേട്ട് ചെന്ന് നോക്കുമ്പോൾ അവൻ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീഴുന്നതാണ് കണ്ടത്. അവൾ ഓടിച്ചെന്ന് അവനെ നോക്കി. ഭാഗ്യത്തിന് അവന് മുറിവുകളൊന്നും പറ്റിയില്ല. എന്താണ് സംഭവിച്ചതെന്ന് കുട്ടിയോട് തിരക്കിയപ്പോൾ അവൻ ബാത്റൂമിലേക്ക് കൈ ചൂണ്ടി നിലവിളിക്കാൻ തുടങ്ങി. അമോൺസ് ബാത്റൂമിൽ കയറി നോക്കിയെങ്കിലും അവിടെയെങ്ങും ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആ വീട്ടിലെ സ്ഥിരം വിഷയമായി മാറി. ഒരു ദിവസം രാത്രി തന്റെ 12 വയസ്സുള്ള മകളുടെ നിലവിളി കേട്ട അമോൺസ് ചെന്ന് നോക്കുമ്പോൾ അവൾ വല്ലാതെ ഭയന്നിരിക്കുകയായിരുന്നു. അമോൺസിനെ കണ്ടത് അവൾ തന്നെ ആരോ ഉറക്കത്തിൽ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നതായും ഇനി ഒരിക്കലും നീ നിന്റെ കുടുംബത്തെ കാണില്ലെന്നും നീ മരിക്കാൻ പോവുകയാണെന്നും പറയുന്ന ഒരു പൈശാചിക ശബ്ദം കേട്ടതായും അവൾ ഭയത്തോടെ തന്റെ അമ്മയോട് പറഞ്ഞു. തന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അതിരുകൾ വിട്ടു പോകുന്നതായി മനസ്സിലാക്കിയ അമോൺസ് ഉടൻ തന്നെ അവരുടെ ഫാമിലി ഡോക്ടറായ ജെഫ്രി ഒനാക്യുവിനെ കണ്ട് കാര്യങ്ങൾ പറയാൻ തീരുമാനിച്ചു. അമോൺസിന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കേട്ട ഡോക്ടർ ജെഫ്രി പറഞ്ഞത്, ഇതെല്ലാം വളരെ വിചിത്രമായിരിക്കുന്നു. എന്റെ ജീവിതത്തിൽ ഇതുപോലൊരു സംഭവം കേട്ടിട്ട് പോലുമില്ല. ഇത് കേട്ടപ്പോൾ തന്നെ വല്ലാതെ ഭയം തോന്നുന്നു. അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അമോൺസിന്റെ ഒപ്പമുണ്ടായിരുന്ന മക്കളായ 7ഉം 9ഉം വയസ്സുള്ള ആൺകുട്ടികളുടെ മുഖഭാവം പെട്ടെന്ന് മാറി. അവർ ഡോക്ടറിനെ നോക്കി പൈശാചികമായി എന്തൊക്കെ പിറുപിറുക്കാൻ തുടങ്ങി. ഇത് കേട്ട ഡോക്ടർ ഞെട്ടിപ്പോയി. അവർ കുട്ടികളെ ശാന്തനാക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമൊന്നും തന്നെ ഉണ്ടായില്ല. എന്നാൽ കുറച്ചു കഴിഞ്ഞ് കുട്ടികൾ രണ്ടുപേരും ബോധരഹിതരായി നിലത്തു വീണു. എത്ര ശ്രമിച്ചിട്ടും അവർക്ക് ബോധം തെളിഞ്ഞില്ല. ഉടൻ തന്നെ ഡോക്ടറിന്റെ ക്ലിനിക്കിൽ നിന്ന് 911 എന്ന നമ്പറിലേക്ക് വിളിച്ചു. ഉടൻ തന്നെ 7ഓ 8ഓ പോലീസ് ഉദ്യോഗസ്ഥരും 2 ആംബുലൻസും അവിടെ എത്തി. പെട്ടെന്ന് തന്നെ ആൺകുട്ടികളെ ഗാരിയിലെ മെത്തഡിസ്റ്റ് ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രിയിലെത്തി കുറെ കഴിഞ്ഞ് കുട്ടികൾക്ക് ബോധം തെളിഞ്ഞു. 9 വയസ്സുള്ള ആൺകുട്ടി ശാന്തനായിരുന്നെങ്കിലും 7 വയസ്സുള്ള ആൺകുട്ടി വലിയ ശബ്ദത്തിൽ നിലവിളിക്കുകയും അക്രമസക്തനായി പെരുമാറാൻ തുടങ്ങുകയും ചെയ്തു. ആ സമയത്ത് അവന് വല്ലാത്തൊരു ശക്തിയായിരുന്നു. അവനെ പിടിച്ചു നിർത്താൻ 5 ആൾക്കാർ വേണ്ടി വന്നു. കുറെ കഴിഞ്ഞവൻ ശാന്തനാവുകയും ചെയ്തു. ഇതിനിടയിൽ അജ്ഞാതനായ ഒരാൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ചൈൽഡ് സർവീസിൽ വിളിച്ച് അമോൺസ് കുട്ടികളെ കൊണ്ട് ഇതെല്ലാം മനഃപൂർവ്വം ചെയ്യുകയാണെന്നും അവർ കുട്ടികളെ ശാരീരികമായി ടോർച്ചർ ചെയ്യുകയാണെന്നും അതിനെപ്പറ്റിയൊന്ന് അന്വേഷിക്കാൻ ഏജൻസിയോട് ആവശ്യപ്പെട്ടു. പേര് പോലും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അയാൾ അമോൺസ് ഒരു മാനസിക രോഗിയാണെന്നും ആരോപിച്ചു. എന്നാൽ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാനായി DCS family case മാനേജരായ വലേരി വാഷിംഗ്ടണിനെ നിയമിച്ചു. അതിന്റെ ആദ്യപടി എന്ന പോലെ ആശുപത്രി ജീവനക്കാർ അമോൺസിന്റെ കുട്ടികളെ പരിശോധിച്ചെങ്കിലും അവരുടെ ദേഹത്തെങ്ങും മുറിവുകളോ ചതവുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അമോൺസിന്റെ മാനസികാവസ്ഥ പരിശോധിക്കാനായി ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിച്ചെങ്കിലും അവർക്കും മാനസികപരമായി യാതൊരു കുഴപ്പവുമില്ലെന്ന് കണ്ടെത്തി. ഇതിനെക്കുറിച്ച് നേരിട്ട് അന്വേഷിക്കാനായി വലേരി വാഷിംഗ്ടൺ അമോൺസിനെ കുടുംബത്തെ കണ്ട് സംസാരിക്കാനായി ആശുപത്രിയിലെത്തി. അവർ തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ അമോൺസിന്റെ ഇളയ കുട്ടിയുടെ ഭാവം പെട്ടെന്ന് മാറുകയും അവൻ തന്റെ മൂത്ത സഹോദരനെ നോക്കി മുരണ്ടുകൊണ്ട് അവന്റെ കഴുത്തിൽ കയറി പിടിച്ചു. ആ സമയത്ത് അവന്റെ കണ്ണുകളിലെ കോർണിയ മുകളിലേക്ക് മറിഞ്ഞു കണ്ണു മുഴുവൻ വെളുത്ത നിറമായി മാറിയിരുന്നു. അവിടെ നിന്നവർ അവന്റെ കൈ സർവ്വശക്തിയുമെടുത്ത് പിടിച്ചു മാറ്റുന്നതുവരെ അവൻ തന്റെ സഹോദരന്റെ കഴുത്തിൽ നിന്ന് പിടിവിട്ടില്ല. കുറച്ചു കഴിഞ്ഞവൻ ശാന്തനായി മാറി. വലേരി വാഷിംഗ്ടൺ അവിടുത്തെ നേഴ്സായ വില്ലി ലീ വാക്കറുടെ സഹായത്തോടെ കുട്ടികളെ മറ്റൊരു മുറിയിലേക്ക് മാറ്റി അവരുമായി തനിയെ കാര്യങ്ങൾ ചോദിച്ചറിയാനായി കൊണ്ടുപോയി. ആ സമയത്ത് അവരോടൊപ്പം റോസ് ക്യാമ്പലും ഉണ്ടായിരുന്നു.
ആ മുറിയിലെത്തിയതും അവൻ പഴയതുപോലെ തന്റെ മൂത്ത സഹോദരനെ നോക്കി മുരളാൻ തുടങ്ങി. എന്നിട്ട് പൈശാചിക സ്വരത്തിൽ അവനോട് പറഞ്ഞു, നീ മരിക്കേണ്ട സമയമായി, ഞാൻ നിന്നെ കൊല്ലും. ഇത്രയും പറഞ്ഞവൻ മൂത്ത സഹോദരനെ ആക്രമിക്കാൻ മുന്നോട്ട് വന്നതും റോസ് ക്യാമ്പൽ അവന്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് നേഴ്സായ വെല്ലിലി വാക്കറെ നോക്കി പൈശാചികമായി ചിരിച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് കയറാൻ തുടങ്ങി. അപ്പോഴേക്കും ക്യാമ്പൽ അവന്റെ കയ്യിലെ പിടിവിട്ടില്ല. പെട്ടെന്ന് അവൻ മറിഞ്ഞു ക്യാമ്പലിന്റെ കാൽക്കൽ വീണു. ഇതൊക്കെ കണ്ട വലേരിയും നേഴ്സും ഭയന്ന് പിറകോട്ട് മാറി. എന്നാൽ എല്ലാം കഴിഞ്ഞ് നടന്നതിനെപ്പറ്റി അവനോട് തിരക്കിയെങ്കിലും അവൻ ഒന്നും തന്നെ ഓർമ്മയില്ലായിരുന്നു. അതിനുശേഷം ക്യാമ്പൽ 9 വയസ്സുള്ള ചെറുമകനെയും 12 വയസ്സുള്ള ചെറുമകളെയും കൂട്ടി ഗാരിയിലുള്ള ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് പോയി. അതേസമയം 7 വയസ്സുള്ള ഇളയ കുട്ടി തന്റെ അമ്മയായ അമോൺസിനോടൊപ്പം ആശുപത്രിയിൽ തന്നെ നിന്നു. ആശുപത്രിയിൽ കഴിയുന്നതിനിടയിൽ അവന്റെ 8ാം ജന്മദിനം ആശുപത്രിയിൽ വെച്ച് ആഘോഷിക്കാൻ DCS തീരുമാനിക്കുന്നു. ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിനായി മൂത്ത രണ്ട് കുട്ടികളെയും ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ DCS rose ക്യാമ്പലിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ആശുപത്രിയിൽ വെച്ച് അവന്റെ ജന്മദിനം ഭംഗിയായി ആഘോഷിച്ചു. ആഘോഷം കഴിഞ്ഞ് മൂത്ത രണ്ട് കുട്ടികളും ബന്ധുവീട്ടിലേക്ക് തിരികെ പോകാൻ തയ്യാറായില്ല. ഒടുവിൽ കോടതിയുടെ ഉത്തരവിനെ കാത്തു നിൽക്കാതെ DCS രണ്ട് കുട്ടികളുടെയും സംരക്ഷണം ഏറ്റെടുത്തു. കുട്ടിക്ക് രോഗാവസ്ഥയേക്കാൾ കൂടുതൽ പ്രേതാത്മാക്കളുടെ ശല്യമാണെന്ന് മനസ്സിലാക്കിയ ഹോസ്പിറ്റൽ അധികൃതർ 10 വർഷത്തിലേറെയായി മെറിൻവില്ലിലെ സെന്റ് സ്റ്റീഫൻ മാർട്ടിൻ ഇടവകയിൽ പുരോഹിതനായിരുന്ന റവറൻ മൈക്കിൾ മാഗനോട്ടിനെ വിളിച്ച് അമോൺസിന്റെ ഇളയ മകന്റെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന ബാധയൊഴിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കാര്യങ്ങളെല്ലാം കേട്ട ശേഷം മാഗനോട്ട് ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം അമോൺസിന്റെ കുടുംബത്തെ കാണാമെന്ന് അയാൾ ഉറപ്പു നൽകി. മാഗനോട്ട് അമോൺസിന്റെ വീട്ടിലെത്തി അവരുമായി സംസാരിച്ചതിനു ശേഷം റോസ് ക്യാമ്പൽ ഫാദറിനെ വീടാകെ ചുറ്റി കാണിച്ചു കൊടുത്തു. അവിടെ ദുഷ്ടാത്മാക്കളുടെ സാന്നിധ്യം മനസ്സിലാക്കിയ ഫാദർ തിരികെ പോകാൻ തുടങ്ങിയപ്പോൾ അമോൺസിന് പെട്ടെന്ന് വല്ലാത്തൊരു തലവേദന അനുഭവപ്പെടാൻ തുടങ്ങി. ഉടൻ തന്നെ ഫാദർ തന്റെ കയ്യിലെ കുരിശുമാലയെടുത്ത് അവളുടെ തലയിൽ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവരുടെ ശരീരം ഭയങ്കരമായി വിറയ്ക്കുകയും അതോടൊപ്പം തന്നെ ശാന്തമാവുകയും ചെയ്തു. ആ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പായി ഫാദർ എല്ലാ മുറിയിലും ചെന്ന് ബൈബിൾ വായിച്ചും വിശുദ്ധ ജലം തളിച്ചും ആ വീടിനെ അനുഗ്രഹിച്ചു. കൂടാതെ അവിടെ അവരുടെ ജീവന് സുരക്ഷിതമല്ലാത്തതിനാൽ അവിടെ നിന്ന് പെട്ടെന്ന് പോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനാൽ അവരുടെ കുടുംബം താൽക്കാലികമായി ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് താമസം മാറി. അവിടെ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം അദ്ദേഹം ആശുപത്രി അധികൃതരോട് പറഞ്ഞത് അമോൺസിന്റെ കുടുംബം ക്രൂരമായ പൈശാചിക ശക്തികളാൽ പീഡിപ്പിക്കപ്പെടുന്നു എന്നാണ്. എന്നാൽ വലേരി വാഷിംഗ്ടന്റെ ആവശ്യപ്രകാരം അവരുടെ വീടാകെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നതിനായി റോസ് ക്യാമ്പലും അമോൺസും ആ വീട്ടിലേക്ക് തിരികെ വന്നു. വലേരി വാഷിംഗ്ടണിനൊപ്പം ലേക്ക് കൗണ്ടി പോലീസ് ഓഫീസറും ഗാരി ഹമൺ പോലീസ് വകുപ്പുകളിൽ നിന്നുള്ള ഓഫീസർമാരുമുണ്ടായിരുന്നു.
അവിടെ എത്തിയ അമോൺസ് വീടിനുള്ളിൽ കയറാൻ വിസമ്മതിച്ചു. എന്നാൽ റോസ് ക്യാമ്പൽ അകത്ത് കയറി വീടാകെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ഓഫീസർമാർ മുറിയിലും ബേസ്മെന്റിലും പരിശോധിക്കാൻ ആരംഭിച്ചു. കൂടാതെ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യുകയും ഫോട്ടോകൾ എടുക്കുകയും ചെയ്തു. അവർ അവിടെ നിന്നെടുത്ത തെളിവുകൾ ഓരോന്നായി പരിശോധിക്കാൻ തുടങ്ങിയപ്പോൾ ഓഡിയോ റെക്കോർഡിംഗിൽ നിന്ന് ഹേയ് എന്നൊരു അജ്ഞാത ശബ്ദം കേട്ടതായി അവർ കണ്ടെത്തി. മാത്രമല്ല, ബേസ്മെന്റിൽ നിന്നെടുത്ത ചിത്രത്തിൽ ബേസ്മെന്റിന്റെ സ്റ്റെപ്പിന്റെ വലത്തെ മൂലയിലായി മേഘാവൃതമായൊരു നിഴൽ രൂപം കണ്ടെത്തി. അവർ ആ ചിത്രം കുറച്ചുകൂടി സൂം ചെയ്ത് നോക്കിയപ്പോൾ അതൊരു സ്ത്രീയുടെ അവ്യക്ത രൂപമാണെന്ന് തെളിഞ്ഞു. ഇതൊന്നും കൂടാതെ കൂട്ടത്തിലുണ്ടായിരുന്ന പോലീസ് ഓഫീസറായ ചാൾസ് ഓസ്റ്റിൻ തന്റെ കയ്യിലിരുന്ന ഐഫോണിൽ പകർത്തിയ മിക്ക ഫോട്ടോകളിലും വിചിത്രമായ ഒരുപാട് സിലൗട്ട് രൂപങ്ങൾ ഉള്ളതായി കണ്ടെത്തി. ഓസ്റ്റിൻ അവിടെ നിന്ന് പോയതിനു ശേഷം അയാളുടെ ജീവിതത്തിൽ ചില അസ്വാഭാവികമായ സംഭവങ്ങൾ നടക്കാൻ തുടങ്ങി. ഒരു കാർ അപകടത്തിൽ നിന്ന് അയാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അങ്ങനെ അമോൺസിന്റെ വീട്ടിൽ നടക്കുന്ന അമാനുഷിക പ്രവർത്തനങ്ങളിൽ ഓസ്റ്റിൻ വിശ്വസിക്കാൻ തുടങ്ങി.
തുടർന്ന് പിന്നെ റവറന്റ് മാഗ്നോട്ടിന്റെ നേതൃത്വത്തിൽ കുടുംബാംഗങ്ങളെ ഓരോന്നായി ബാധയൊഴിപ്പിക്കൽ നടത്തിയെങ്കിലും നിത്യമായൊരു ശാന്തത അവരുടെ ജീവിതത്തിൽ ഉണ്ടായില്ല. ഒടുവിൽ ഇതിൽ നിന്നെല്ലാം പൊറുതിമുട്ടിയവർ 2012 ഇന്ത്യാന പ്രൊവിൻസിലേക്ക് താമസം മാറി. എന്നാൽ അവർ അവിടെ നിന്ന് മാറിയതിനു ശേഷം ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തികളും പിന്നെ ആരും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അമോൺസിന്റെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങൾ അത്യന്തം വിചിത്രവും ഭയാനകവുമായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ആ വീട്ടിൽ അത്തരത്തിൽ പ്രേതാത്മാക്കളുടെ സാന്നിധ്യം കൂടുതലായി വന്നത് എന്നതിന്റെ സത്യാവസ്ഥ നിഗൂഢമായി തന്നെ തുടരുന്നു.